ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ജന്തുശാസ്ത്രം അഥവാ സുവോളജിയിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. കണ്ണിനേക്കാൾ ചെറിയ മസ്തിഷ്കമുള്ള പക്ഷി. ആ പക്ഷിയുടെ കണ്ണിനേക്കാൾ ചെറുതാണ് ആ പക്ഷിയുടെ മസ്തിഷ്കം. അത് ഏത് പക്ഷിയാണ്? എമു, പെൻഗ്വിൻ, ഒട്ടകപ്പക്ഷി, ആൽബട്രോസ്. ഏതാണ്? ഏത് പക്ഷിയുടേതാണ് മസ്തിഷ്കം കണ്ണിനേക്കാൾ ചെറുതായിട്ടുള്ളത്? അത് ഒട്ടകപ്പക്ഷിയുടേതാണ്. ഒട്ടകപ്പക്ഷി. പാമ്പിൻ വിഷം രാസപരമായി എന്താണ്? പാമ്പിന്റെ വിഷം അഥവാ പാമ്പിന്റെ വെനം എന്ന് പറയുന്നത് രാസപരമായി എന്താണ്? മാംസ്യം, കൊഴുപ്പ്, അന്നജം, സെല്ലുലോസ്. പാമ്പിൻ വിഷം എന്താണ്? മാംസ്യം അഥവാ പ്രോട്ടീനാണ് പാമ്പിൻ വിഷം. എന്തിന്റെ മെറ്റബോളിസമാണ് ഇൻസുലിൻ നിയന്ത്രിക്കുന്നത്? എന്തിന്റെ മെറ്റബോളിസമാണ് ഇൻസുലിൻ നിയന്ത്രിക്കുന്നത്? പഞ്ചസാര, കൊഴുപ്പ്, പ്രോട്ടീൻ, ലിപ്പിഡ്. ഇതിൽ എന്തിന്റെ മെറ്റബോളിസമാണ് ഇൻസുലിൻ നിയന്ത്രിക്കുന്നത്? മെറ്റബോളിക് കൺട്രോളിംഗ് വരുന്നത് ഏതിന്റെയാണ്? പഞ്ചസാരയുടേതാണ് അല്ലെ, ഷുഗറിന്റെ, ഷുഗർ. അപ്പോൾ ഈ നമുക്കറിയാം ഗ്ലൂക്കോസ്. അപ്പോൾ ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് അതിന്റെ പ്രൊഡക്ഷനും അതുപോലെ തന്നെ ഗ്ലൂക്കോസിന്റെ സ്റ്റോറേജ് ലിവറിലായാലും അതുപോലെ മസിൽസിലും അഡിപ്പോസ് ടിഷ്യൂസിലൊക്കെ ഈ ഒരു ഗ്ലൂക്കോസിന്റെ സ്റ്റോറേജും ഒക്കെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ഇൻസുലിൻ ആണ്. ഓക്കെ, ഈ ഇൻസുലിൻ സെക്രീറ്റ് ചെയ്യുന്ന എവിടെ നിന്നാണ്? പാൻക്രിയാസ് ഗ്രന്ഥിയിൽ നിന്നാണ് അല്ലെ. പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി, ആഗ്നേയ ഗ്രന്ഥി അല്ലെങ്കിൽ പാൻക്രിയാറ്റിക്, അതിൽ പാൻക്രിയാസിൽ തന്നെ പാൻക്രിയാറ്റിക് ബീറ്റാ സെല്ലാണ് ഈ ഇൻസുലിൻ സെക്രീറ്റ് ചെയ്യുന്നത്, ഇൻസുലിൻ സ്രവിക്കുന്നത്. അടുത്തത് റിഫ്ലെക്സ് ആക്ഷനെ നിയന്ത്രിക്കുന്നത് എന്താണ്? റിഫ്ലെക്സ് ആക്ഷനെ നിയന്ത്രിക്കുന്നത്, റിഫ്ലെക്സ് ആക്ഷൻ എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് എന്തെങ്കിലും ഒരു പ്രോസസ്സ് നടക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉദ്ദീപനം ഉണ്ടാകുമ്പോൾ അതിനുവേണ്ടി ശരീരം പ്രതികരിക്കാൻ വേണ്ടി ബ്രെയിൻ വരെ സിഗ്നൽ എത്താതെ തന്നെ പെട്ടെന്ന് തന്നെ എടുക്കുന്ന ഇമ്പൾസീവ് ആയിട്ടുള്ള റെസ്പോൺസസ് ആണ് റിഫ്ലെക്സ് ആക്ഷൻ എന്ന് പറയുന്നത്. റിഫ്ലെക്സ് ആക്ഷൻ നിയന്ത്രിക്കുന്നത് ഏതാണ്? സെറിബ്രം, സെറിബെല്ലം, സുഷുമ്നാ നാളി, മെഡുല. ഏതാണ് വരുന്നത്? സുഷുമ്നാ നാളിയാണ് കേട്ടോ. സുഷുമ്നാ നാളിയാണ് ഏത് വരുന്നത്? ഈ റിഫ്ലെക്സ് ആക്ഷനെ നിയന്ത്രിക്കുന്ന സുഷുമ്നാ നാളി അല്ലെങ്കിൽ സ്പൈനൽ കോഡാണ്. ക്ലോണിങ്ങിലൂടെ ജന്മമെടുത്ത ആദ്യത്തെ ചെന്നായ. ക്ലോണിങ്ങിലൂടെ ജന്മമെടുത്ത ആദ്യത്തെ ചെന്നായ ഏതാണ്? Snow wolf, snow wolfie, Promethea, Victoria, Dolly. ഇതിലേതാണ് ക്ലോണിങ്ങിലൂടെ ജന്മമെടുത്ത ആദ്യത്തെ ചെന്നായ? സ്നോ വൂൾഫ്, സ്നോ വൂൾഫി. ഇതാണ് ക്ലോണിങ്ങിലൂടെ ജന്മമെടുത്ത ആദ്യത്തെ ചെന്നായ. ഇനി ക്ലോണിങ്ങിലൂടെ ജന്മമെടുത്ത ആദ്യത്തെ അല്ലെങ്കിൽ ആദ്യത്തെ ക്ലോണിങ്ങിന്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അറിയാം അല്ലെ? ആരാണ് ക്ലോണിങ്ങിലൂടെ ആദ്യമായിട്ട് ക്രിയേറ്റ് ചെയ്തത്? ആരെയായിരുന്നു? ഡോളിയെ ആയിരുന്നു. ഡോളി എന്ന് പറയുന്നത് ഇയാൻ വിൽമുട്ട് സൃഷ്ടിച്ചതാണ് ഡോളി എന്ന ആട്ടിൻകുട്ടി. ഇനി snow wolf and snow wolfie ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ.
അടുത്ത ചോദ്യം, ഏറ്റവും ഭാരം കൂടിയ മസ്തിഷ്കമുള്ള ജന്തു. അപ്പോൾ ഏറ്റവും ഭാരം കൂടിയ മസ്തിഷ്കമുള്ള കരയിലെ ജീവി നമ്മൾ കഴിഞ്ഞ ലെസണിൽ പഠിച്ചിരുന്നു. അതേതായിരുന്നു? ആനയാണ്. ആനയുടെ മസ്തിഷ്കത്തിന് 5 കിലോഗ്രാം ഭാരം ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഏറ്റവും ഭാരം കൂടിയ മസ്തിഷ്കമുള്ള ജന്തു എന്നിങ്ങനെ കരയിലെ എന്ന് പ്രത്യേകം പറയാതെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ആൻസർ നോക്കാം. ആന, ഹിപ്പോപോട്ടാമസ്, സപ്പേം, തിമിംഗലം, കാണ്ടാമൃഗം. ഇതിൽ ഈ തിമിംഗലം ആണ് എന്ത്? ഏറ്റവും ഭാരം കൂടിയ മസ്തിഷ്കമുള്ള ജന്തു എന്ന് പറയുന്നത്. വിറ്റാമിൻ B1 അപര്യാപ്തത കാരണം ഉണ്ടാകുന്ന രോഗം ഏതാണ്? വിറ്റാമിൻ B1 അതിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം. വൈറ്റമിൻ ബി അല്ലെങ്കിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസിയുടെ രോഗങ്ങളെല്ലാം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നേരത്തെ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൽ പെല്ലഗ്ര, സ്കർവി, ബെറിബറി കണാന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്കറിയാം ഈ ബെറിബറി എന്ന് പറയുന്നതാണ് വിറ്റാമിൻ B1 അപര്യാപ്തത മൂലം ഉണ്ടാവുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പഠിച്ചു വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ടുണ്ടാവുന്നതാണ്. ഇനി സിയുടെ കുറവ് കൊണ്ടാണ് സ്കർവി ഉണ്ടാവുന്നത് എന്നൊക്കെ പഠിച്ചതാണ്. അടുത്ത ചോദ്യം, ജിറാഫിന്റെ ഇഷ്ടഭക്ഷണം ഏതിന്റെ? ചോദ്യം, മൂത്രത്തിന് മഞ്ഞ നിറം പകരുന്ന വർണ്ണകം ഏതാണ്? മൂത്രത്തിന് മഞ്ഞ നിറം പകരുന്ന വർണ്ണകം ഏതാണ്? ഏതാണ്? ഹീമോഗ്ലോബിൻ, ഹീമോസയാനിൻ, യൂറോക്രോം, ആന്തോസയാനിൻ. ഇതിലേതാണ് മൂത്രത്തിന് മഞ്ഞ നിറം പകരുന്നത്? അത് യൂറോക്രോം ആണ്. ഏതാണ്? യൂറോക്രോം. തിമിരം ബാധിക്കുന്നത് കണ്ണിന്റെ ഏത് ഭാഗത്തിനെയാണ് തിമിരം ബാധിക്കുന്നത്? Cornea, aqueous humour, lens, iris. ഇതിലെവിടെയാണ് തിമിരം ബാധിക്കുന്നത്? തിമിരം ബാധിക്കുന്നത് കണ്ണിന്റെ ലെൻസിനെയാണ്. അതായത് കണ്ണിനുള്ളിലെ ലെൻസ് അതാര്യമാകുമ്പോഴാണ്, അതായത് എന്താണ് ഒപ്പേക്ക് ആകുമ്പോഴാണ് ഈ തിമിരം അഥവാ കാറ്ററാക്ട് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ അതാര്യമാകുക എന്ന് വെച്ചാൽ എന്താണ്? പ്രകാശത്തെ കടത്തി വിടാതിരിക്കുക എന്ന അവസ്ഥയാണ്. അപ്പോഴാണ് ഈ തിമിരം ബാധിക്കുന്നത്. അടുത്ത ചോദ്യം, ഹൃദയത്തിന്റെ താഴത്തെ അറയുടെ പേര്. ഹൃദയത്തിന്റെ താഴത്തെ അറയുടെ പേരെന്താണ്? ഓറിക്കിൾ, ഏട്രിയം, വെൻട്രിക്കിൾ ഇവയൊന്നുമല്ല. ഹൃദയത്തിന്റെ താഴത്തെ അറയുടെ പേരാണ് വെൻട്രിക്കിൾ ആൻഡ് മുകളിലത്തെ അറയുടെ പേരാണ് ഓറിക്കിൾ. അപ്പൊ രണ്ട് ഓറിക്കിളും രണ്ട് വെൻട്രിക്കിളും ഉണ്ട്. അങ്ങനെ ഹൃദയത്തിന് മൊത്തം മനുഷ്യ ഹൃദയത്തിന് 4 അറകളാണുള്ളത് നമുക്കറിയാം. അതിൽ left auricle, left ventricle, right auricle, right ventricle, അങ്ങനെ ഇടതും വലതുമായിട്ട് ഈ രണ്ട് ഓറിക്കിളും രണ്ട് വെൻട്രിക്കിളും ഉണ്ട്.
എന്തിന്റെ സാന്നിധ്യം കാരണമാണ് പാലിന് വെളുപ്പ് നിറമുള്ളത്? എന്തിന്റെ സാന്നിധ്യം കാരണമാണ് പാലിന് വെളുപ്പ് നിറം ഉള്ളത്? Lactose, keratin, casein, lipase. ഇതിൽ ലാക്ടോസ് എന്ന് പറയുന്നത് ആർക്കും കൺഫ്യൂഷൻ വരരുത്. ലാക്ടോസ് എന്ന് പറയുന്നത് പാലിൽ അടങ്ങിയിരിക്കുന്ന എന്താണ്? ഷുഗർ അഥവാ പഞ്ചസാരയാണ്. ആൻഡ് ഇതിന് പാലിന് വെളുപ്പ് നിറം ഉണ്ടാവാൻ കാരണം പാലിലെ കേസിൻ ആണ്, കേസിൻ. അടുത്ത ചോദ്യം, മനുഷ്യന്റെ കുടലിൽ കാണപ്പെടുന്ന ഈ കോളി എന്തിനം ജീവിയാണ്? ഈ കോളി എന്ന് പറയുന്നത് എന്തിനം ജീവിയാണ്? Fungus, virus, protozoa, bacteria. അപ്പൊ ഈ കോളി എന്ന് പറഞ്ഞ ആ പേരിനോടൊപ്പം തന്നെയാണ് നമ്മൾ എപ്പോഴും പറയാറ്. അപ്പൊ ഈ കോളി ബാക്ടീരിയ ഏതാണ് ഓപ്ഷൻ? ഓപ്ഷൻ ഡി ആണ്. മനുഷ്യന്റെ കുടലിലാണ് ഈ കോളി ബാക്ടീരിയ വസിക്കുന്നത്. അപ്പോൾ ഇംപ്യുവർ ആയിട്ടുള്ള ജലത്തിൽ നിന്നും, പ്യുവർ അല്ലാത്ത വാട്ടറിൽ നിന്നും, അതുപോലെ തന്നെ നന്നായിട്ട് കുക്ക് ചെയ്യാത്ത മീറ്റിൽ നിന്നും ഒക്കെയാണ് ഈ കോളി നമ്മുടെ ശരീരത്തിൽ കയറുന്നത്. അത് വസിക്കുന്നത് മനുഷ്യന്റെ കുടലിലായിരിക്കും. ഓങ്കോജീനുകൾ ഏത് രോഗത്തിന് കാരണമാക്കുന്നു? ഓങ്കോജീനുകൾ ഏത് രോഗത്തിന് കാരണമാക്കുന്നു? കുഷ്ഠം, ക്ഷയം, ക്യാൻസർ, എയ്ഡ്സ്. അപ്പൊ ഈ ഓങ്കോജീനുകൾ, ഓങ്കോ എന്ന ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഓങ്കോളജി എന്ന് പറയുന്നത് എന്തിനെ പറ്റിയുള്ള, എന്തിന്റെ ചികിത്സയാണ് ഓങ്കോളജി? ക്യാൻസർ ചികിത്സയ്ക്കാണ് നമ്മൾ ഓങ്കോളജി എന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ ഓങ്കോജീനുകൾ ഏത് രോഗത്തിന് കാരണമാക്കുന്നു? ക്യാൻസർ രോഗത്തിന് കാരണമാക്കുന്നു. അസാധാരണമായ നിരക്കിൽ ഹൃദയമിടിപ്പ് കൂടുന്ന അവസ്ഥ. അസാധാരണമായ നിരക്കിൽ ഹൃദയമിടിപ്പ് കൂടുന്ന അവസ്ഥ ഇത് ഏതാണ്? ബ്രാക്കികാർഡിയ, ട്രാക്കികാർഡിയ, ഹൈപ്പർ ടെൻഷൻ ഇവയൊന്നുമല്ല എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഏതാണ് വരുന്നത്? ഇതിൽ ട്രാക്കികാർഡിയ ആണ് കറക്റ്റ് ആൻസർ. ട്രാക്കികാർഡിയ, അസാധാരണമായ നിരക്കിൽ ഹൃദയമിടിപ്പ് കൂടുന്നു. സാധാരണ രീതിയിൽ ഒരു മിനിറ്റിൽ 72 തവണ സ്പന്ദിക്കുന്നതിന് പകരം ഹൃദയമിടിപ്പ് അതിലും കൂടുകയാണെങ്കിൽ, അത് വളരെ അസാധാരണമായ രീതിയിൽ കൂടുകയാണെങ്കിൽ ട്രാക്കികാർഡിയ എന്ന് പറയും. ഏറ്റവും കൂടുതൽ വിടർത്തുന്ന ചിറകുകളുള്ള പക്ഷി ഏതാണ്? അതായത് ചിറക് ഇങ്ങനെ വിടർത്തുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് വിടർത്തുന്ന ചിറകുകളുള്ള പക്ഷി ഏതാണ്? ബാൾഡ് ഈഗിൾ, ഒട്ടകപ്പക്ഷി, റിയ, ആൻഡിയൻ കോണ്ടോർ. ഇതിലേതാണ് ഏറ്റവും കൂടുതൽ വിടർത്തുന്ന ചിറകുകളുള്ള പക്ഷി? അത് ഏതാണ്? Andean condor. Andean condor. അടുത്ത ചോദ്യം, ക്രേനിയത്തിലെ അസ്ഥികളുടെ എണ്ണം. എന്താണ് ക്രേനിയം? ക്രേനിയം എന്ന് പറഞ്ഞ തലയോട് അല്ലെ? നമ്മുടെ തലച്ചോറ് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന അസ്ഥി കൂടാതെ ആ ഒരു പാർട്ടാണ് എന്ത്? ക്രേനിയം എന്ന് പറയുന്നത്. അതിലെ അസ്ഥികളുടെ എണ്ണം എത്ര അസ്ഥികളാണ് ക്രേനിയത്തിൽ ഉള്ളത്?
8 അസ്ഥികളാണ് ഉള്ളത്. 8 അസ്ഥികൾ. അപ്പോൾ ക്രേനിയം എന്ന് പറഞ്ഞാൽ തലയോട്. ക്രേനിയത്തിലെ അസ്ഥികളുടെ എണ്ണം 8 ആണ്. അടുത്തത് ഡെങ്കിപ്പനി പരത്തുന്നത്. ഡെങ്കിപ്പനി പരത്തുന്നത്, ഇതിൽ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ക്രേനിയത്തിന്റെ ഉള്ളിൽ നമ്മുടെ ബ്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞു. അതുപോലെ ബ്രെയിനിന്റെ മടക്കുകൾക്കിടയിലും അതുപോലെ തന്നെ ഈ ഒരു ബ്രെയിൻ കോട്ട് ചെയ്തിൽ ഒരു ഷീത്ത് കൊണ്ട് കവേർഡാണ്. അതായത് ഒരു മെംബ്രെയിൻ കവേർഡ് ആയിട്ടുണ്ട്. അതിനാണ് മെനിഞ്ചസ് എന്ന് പറയുന്നത്. മെനിഞ്ചസ്. അതിൻ്റെ ഈ മെനിഞ്ചസിന്റെ ഇടയിലും അതുപോലെ തന്നെ ഈ ബ്രെയിനിന്റെ മടക്കുകൾക്കിടയിലും ആയിട്ട് സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് നിറഞ്ഞിട്ടുണ്ട്. ഡെങ്കിപ്പനി പരത്തുന്നത് കൊതുക്, എലി, ഈച്ച, എലിച്ചെള്ള്. ഇതിലാരാണ് ഡെങ്കിപ്പനി പരത്തുന്നത്? അത് കൊതുകാണ്. കൊതുക്. ഏഡീസ് ഈജിപ്തിയാണ് ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക്. മനുഷ്യ ശരീരത്തിലെ ശരാശരി രക്തത്തിന്റെ അളവ് എത്ര ലിറ്റർ ആണ്? മനുഷ്യ ശരീരത്തിലെ രക്തത്തിന്റെ ശരാശരി അളവാണ് ചോദിച്ചിരിക്കുന്നത്. എത്ര ലിറ്റർ രക്തം ആവറേജ് ഉണ്ടാകും എന്നാണ്. 5 ലിറ്റർ ആണ്. ഫീമർ എന്ന അസ്ഥിയുടെ ശരാശരി നീളം എത്ര സെന്റിമീറ്റർ ആണ്? ഫീമർ എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ അസ്ഥിയാണ് തുടയെല്ല്. അപ്പോൾ അതിന്റെ എത്രയാണ് അതിന്റെ ശരാശരി നീളം എന്ന് പറയുന്നത്? 100, 75, 50, 25. എത്ര സെന്റിമീറ്റർ ആണ്? ഒരു 45, 50 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. അപ്പൊ ഇവിടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി 50 ആണ് ഇവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത്. പൂമ്പൊടി മുതലായവ കാരണം ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പദാർത്ഥം ഫൈബ്രിൻ, ഗ്ലോബുലിൻ, ഹിസ്റ്റമിൻ, തയലിൻ. ഏതാണ് പൂമ്പൊടിയൊക്കെ കാരണം ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പദാർത്ഥം? ഇതിലെ പൂമ്പൊടിയൊക്കെ കാരണം പലർക്കും അലർജി ഉണ്ടാവും. അപ്പൊ അലർജിയുമായിട്ട് ബന്ധപ്പെട്ട പദാർത്ഥം കൂടി ഓർത്തു വെക്കുക. ഏതാണ്? ഹിസ്റ്റമിൻ. ഹിസ്റ്റമിൻ. കാഴ്ചയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗം ഏതാണ്? കാഴ്ചയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗം സെറിബെല്ലം, മെഡുല ഒബ്ലാങ്കേറ്റ, സെറിബ്രം ഇവയൊന്നുമല്ല. അപ്പോൾ നമുക്കറിയാം സെൻസറി ഇൻഫോർമേഷൻസ് എല്ലാം വരുന്ന, അല്ലെങ്കിൽ സെൻസറി ഓർഗൻസിനെല്ലാം കൺട്രോൾ ചെയ്യുന്നത്, കാഴ്ച, കേൾവി അങ്ങനെയുള്ള എല്ലാം വരുന്നത് എവിടെയാണ്? സെറിബ്രത്തിലാണ്. സെറിബ്രം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യം കൂടിയ ഭാഗം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യം കൂടിയ ഭാഗം പല്ലിന്റെ ഇനാമൽ, നഖം, മുടി, ഫീമർ. ഏതാണ് ഏറ്റവും കാഠിന്യം കൂടിയ ഭാഗം? പല്ലിന്റെ ഇനാമൽ ആണ്. മനുഷ്യന്റെ മുഖത്ത് എത്ര അസ്ഥികൾ ഉണ്ട്? മനുഷ്യന്റെ മുഖത്ത് എത്ര അസ്ഥികളുണ്ട്? അപ്പൊ ഇതില് 24, 14, 12, 33 എന്നുണ്ട്. മനുഷ്യന്റെ മുഖത്ത് 14 അസ്ഥികളാണ് ഉള്ളത്.
ഏത് അസ്ഥിയുടെ മറ്റൊരു പേരാണ് സുപ്രാറീനൽ ഗ്ലാൻഡ്? സുപ്രാറീനൽ ഗ്ലാൻഡ് എന്ന് പറയുന്നത് ഏത് ഗ്രന്ഥിയുടെ മറ്റൊരു പേരാണ്? അപ്പൊ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം കിട്ടും. പിറ്റ്യൂട്ടറി, തൈറോയിഡ്, തൈമസ്, അഡ്രിനൽ എന്നുണ്ട്. ഇവിടെ സുപ്രാറീനൽ അതുപോലെ തന്നെ അഡ്രീനൽ. ഓക്കെ, അപ്പൊ അത് ഏത് ഗ്രന്ഥിയാണ് വരുന്നത്? അഡ്രീനൽ ഗ്രന്ഥിയാണ്. അഡ്രിനാലിൻ സെക്രീറ്റ് ചെയ്യുന്നതാണ് അഡ്രിനൽ ഗ്രന്ഥി. ഏതിന്റെ എണ്ണം കുറയുന്ന അവസ്ഥയെയാണ് ലൂക്കോപീനിയ എന്ന് വിളിക്കുന്നത്? എന്തിന്റെ എണ്ണം കുറയുന്ന അവസ്ഥയെയാണ് നമ്മൾ ലൂക്കോപീനിയ എന്ന് വിളിക്കുന്നത്? ശ്വേതരക്താണുക്കൾ, ചുവന്ന രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ ഇവയൊന്നുമല്ല. ശ്വേതരക്താണുക്കളെയാണ് നമ്മൾ ലൂക്കോസൈറ്റ്സ് എന്ന് പറയുന്നത് അല്ലെ? അപ്പോൾ ശ്വേതരക്താണുക്കളുടെ എണ്ണം കുറയുന്ന അവസ്ഥയാണ് ലൂക്കോപീനിയ. മദ്യത്തിന്റെ ഉപഭോഗം കാരണം നാശം സംഭവിക്കുന്ന ശരീരഭാഗം ഏതാണ്? ഹൃദയം, മസ്തിഷ്കം, പാൻക്രിയാസ്, കരൾ. ഏതാണ് മദ്യത്തിന്റെ ഉപഭോഗം കാരണം നാശം സംഭവിക്കുന്നത്? എവിടെയാണ്? കരളിലാണ്. കരൾ. അസ്ഥികളിലെ പ്രധാന ഘടകം ഏതാണ്? Calcium fluoride, calcium carbonate, calcium phosphate. അതുപോലെ ഓക്കെ, അപ്പോൾ ഇത്രയും ഓപ്ഷൻസ് വെച്ച് പറയാം. Calcium fluoride, calcium carbonate, calcium phosphate. ഇതിലേതാണ്? കാൽസ്യം ഫോസ്ഫേറ്റ് ആണ് അസ്ഥികളിലെ പ്രധാന ഘടകം. അപ്പോൾ എല്ലാവർക്കും thank you so much for watching this video. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി പ്രയോജനപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും എന്നെ സപ്പോർട്ട് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ കമൻസും സജഷൻസും ഒക്കെ അറിയിക്കുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ please subscribe to the channel and subscribe ചെയ്തിട്ടുള്ളവരാണെങ്കിൽ bell icon press ചെയ്ത് നോട്ടിഫിക്കേഷൻ നോക്കുക. ഓൾ നോട്ടിഫിക്കേഷൻ എന്നാണോ കൊടുത്തിരിക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Thank you so much.